ജിത്തുവോ, എന്താ ചെയ്യുന്നത്?
യെസ്, ആ ഇത് ഇത് നമ്മുടെ ഒരു പ്രൊഡക്ഷൻ ഫൈനൽ സ്റ്റേജാണിത്. അപ്പോൾ നമ്മൾ തിക്നെസ് നമ്മൾ കസ്റ്റമർ ചൂസ് ചെയ്തിട്ടുള്ള സെയിം തിക്നെസ് തന്നെയാണോ നമ്മൾ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് ചെക്ക് ചെയ്യുന്നതിൻ്റെ, അതായത് ഒരു ക്വാളിറ്റി പർപ്പസിൻ്റെ ഭാഗമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് അടുത്തേക്ക് വരും, ഞാൻ അതിൻ്റെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇത് Dial Thickness Guage. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കവറിൻ്റെ തിക്നെസ് ചെക്ക് ചെയ്യുന്നത്. അതായത് നമ്മളൊരു കസ്റ്റമർ നമുക്ക് തന്നിരിക്കുന്ന ഓർഡർ പ്രകാരം തന്നെയാണോ ഇതിൻ്റെ തിക്നെസ് എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാറുണ്ട് നമ്മൾ ക്വാളിറ്റി പർപ്പസിൻ്റെ ഭാഗമായിട്ട്. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയെന്ന് വെച്ചാൽ ഇതിനൊരു താഴെ ഒരു രണ്ട് ലെഗ് ഉണ്ട്. നമ്മൾ എന്താണോ തിക്നെസ് ചെക്ക് ചെയ്യേണ്ടത് ആ ഒരു മെറ്റീരിയൽ നമ്മൾ ഈ രണ്ട് ലെഗിനിടയിലായിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഈ ടോപ്പിലുള്ള ഈ ഒരു ഭാഗം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ അറിയാൻ പറ്റും. ഒരു ലൈന് വരുന്നത് പത്ത് മൈക്രോണാണ്. അങ്ങനെ
അഞ്ച് ലൈനാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്നത്. അഞ്ച് ലൈൻ എന്ന് പറയുന്നത് അൻപത് മൈക്രോൺ.
ഈ ഒരു മെറ്റീരിയലിൻ്റെ തിക്നെസ് ഉള്ളത്. ക്ലോക്കിൽ കാണുന്ന പോലെ മൂന്ന് സൂചി ഉണ്ടാവില്ല, ഇതിലാകെ രണ്ട് സൂചിയുള്ളൂ. ഒരു ഫസ്റ്റ് വലിയ സൂചി ഒരു ഫുൾ റൗണ്ട് ചെയ്യുമ്പോഴാണ് നമ്മളെ ചെറിയ സൂചി ഒരു പോയിന്റ് നീങ്ങുന്നത്. ഇത് ഇതിൻ്റെ ഒരു അനലോഗ് വേർഷനാണ്. ഇതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷനും കൂടെ ഉണ്ട്. ഇതാണത്. ഇതിൽ വളരെ തിന്നായിട്ടുള്ളത്, അതായത് ഒരു ഒരു നമ്മളൊരു മുടി നമുക്കതിലൊന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ആ മുടി ഏകദേശം എത്ര തിക്നെസ് ഉണ്ടെന്നുള്ളത്. മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്ക് തിക്നെസ് ഇതിൽ വളരെ കൃത്യമായിട്ട് മെഷർ ചെയ്യാൻ സാധിക്കും.